നെടുമ്പാശ്ശേരിയിലെ പുത്തൻ താരം ഇവയാണ്. വിദേശത്തു നിന്നും വിമാനത്തിൽ കയറി നാട്ടിലെത്തിയ ആദ്യ അരുമ വെള്ള പൂച്ചക്കുട്ടിയാണ്. എയർ ഇന്ത്യയുടെ എ എ ഒമ്പത് അഞ്ച് നാല് വിമാനത്തിൽ ദോഹയിൽ നിന്നാണ് ഇവ കൊച്ചിയിലെത്തിയത്. ഓമന മൃഗങ്ങൾ അഥവാ പെറ്റുകളെ വിദേശത്തു നിന്നും കൊണ്ടുവരാനുള്ള അനുമതി ആദ്യമായി വിനിയോഗിച്ചത് തൃശൂർ ചേലക്കര സ്വദേശിയായ കെ എ രാമചന്ദ്രനും. ഇവയുടെ സുഖയാത്രയിൽ Ramachandran happy. Bite pet export import സൗകര്യമുള്ള കേരളത്തിലെ ഏക വിമാനത്താവളമാണ് സിയാൽ. വിപുലമായ സൗകര്യങ്ങളുള്ള പെറ്റ് സ്റ്റേഷൻ, മൃഗഡോക്ടറുടെ സേവനം തുടങ്ങിയവയൊക്കെ ലഭ്യമാക്കി ഓമനകളുടെ ക്ഷേമം സിയാൽ ഉറപ്പുവരുത്തുന്നുണ്ട്. ഇവയ്ക്ക് പിന്നാലെ എത്തുന്നത് ബെൽജിയത്തിൽ നിന്നുള്ള നായക്കുട്ടിയാണ്.
ഒന്നും പറയാനില്ല. ഇത് ഞങ്ങളവിടെ എയർ ഇന്ത്യ ഓഫീസിൽ അന്വേഷിച്ചു, ഇങ്ങനെ സാധനത്തിനെ കൊണ്ടുപോകാൻ പറ്റുമോ. അപ്പോൾ അവർ പറഞ്ഞ് ടിക്കറ്റ് എടുത്തോളം ഓക്കെ ആക്കി തരാമെന്ന് എല്ലാ പേപ്പേഴ്സും. അപ്പോൾ എല്ലാം ക്ലിയറാക്കി തന്നു. പിന്നെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പേപ്പേഴ്സ് ഞങ്ങൾ ക്ലിയറാക്കി. അവിടെ വന്നപ്പോഴും ഒരു പ്രശ്നം ഉണ്ടായില്ല, എല്ലാം ക്ലിയറാക്കി തന്നു. ഇവിടെ ഇറങ്ങി ഉടനെ തന്നെ ഞങ്ങളെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാനും എല്ലാവരും ആൾക്കാരുണ്ടായിരുന്നു. ഒരു പ്രശ്നം ബുദ്ധിമുട്ടുണ്ടായില്ല. പുറത്തേക്ക് വരുന്നത് കഷ്ടം
ഇതിന്റെ പ്രോസസ്സ് ഭയങ്കര ഡിലേ ഉള്ളതാണോ സർട്ടിഫിക്കറ്റ്?
ഒന്നുമില്ല. ഇത് ഞാൻ ഞങ്ങൾക്ക് എല്ലാം ഓൺലൈനിൽ കിട്ടും.
എ- എത്ര നാൾ മുൻപ് ഇത് അപേക്ഷിച്ചത്?
ഞങ്ങളിത് ഏഴ് ദിവസത്തിന് വാലിഡിറ്റി ഉള്ളതിന് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് ഏഴ് ദിവസം മുന്നെയാണ് ഈ പേപ്പർ ക്ലിയറാക്കിയത്.
എങ്ങനെയൊക്കെയാണ്?
ഇരുപത്തിനാലാം തീയതി ഞങ്ങൾക്ക് പേപ്പർ ക്ലിയറാക്കി കിട്ടിയത്. മൂന്ന് ദിവസം കൊണ്ട് എല്ലാ പേപ്പർ ക്ലിയറാക്കി കിട്ടി. ഒന്നുമില്ല, അവർ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് ചെയ്തത്.
എത്ര നാളായിട്ട് നിങ്ങൾ
ഒരു വർഷമായിട്ടുള്ളത്. ചെറിയ കുഞ്ഞായിട്ട് കിട്ടിയതാണ്.
എവിടുന്ന് കിട്ടിയേ?
അത് കരയുന്നുണ്ട് പിടിച്ചുകൊണ്ട് വളർത്തിയതാണ്.
ആ,
അവർക്ക് അത് എടുത്തുകൊണ്ട് ഭക്ഷണം കൊടുത്ത് പാല് കൊടുത്ത് പിന്നെ അതിനെ കളയാൻ തോന്നിയില്ല. ഞാൻ പോരൊക്കെ നിർത്തി പോന്നു.
ചേട്ടൻ എവിടെ വിദേശത്ത് എത്ര നാളായി?
ഞാൻ മുപ്പത്തിനാല് വർഷമായി ഖത്തറിൽ.
അത് ചാർജ് കൊടുത്താണോ വരുന്നത്?
ആ ടിക്കറ്റിനൊന്നുമില്ല, അതിന് ലഗേജ് ചാർജ് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
മുന്നൂറ്റി നാൽപ്പത് റിയാൽ ലഗേജ് ചാർജ് മാത്രം.
ടിക്കറ്റ് അഡീഷണൽ വേണം, നമുക്ക് കയ്യിൽ ക്യാരി ചെയ്യാൻ പറ്റും.
ടിക്കറ്റൊന്നും വേണ്ട. നമ്മുടെ കയ്യിൽ കൊടുത്തിട്ട് നമ്മുടെ സീറ്റിൻ്റെ അടിയിൽ വെച്ച് കൊണ്ടുവരാം. അതിനുള്ള എല്ലാ ഇതും എയർ ഇന്ത്യ എയർ ഇന്ത്യ ക്ലിയറാക്കി തന്നു.
സർട്ടിഫിക്കറ്റ്.
ബാക്ക് സീറ്റ് തന്നു, വെക്കാനുള്ള സൗകര്യം എല്ലാം തന്നു.
കേരളത്തിലേക്ക് ആദ്യമായിട്ടാണ് വിദേശത്ത് ഇങ്ങനെ ഒരാൾ വരുന്നത്. എന്താ തോന്നുന്നത്?
ഞങ്ങൾക്കറിയാമായിരുന്നു സംഭവം.
ആഹാ.
ഞങ്ങളിത് പെട്ടെന്ന് അങ്ങനെ പെട്ടെന്ന് ഒരു കടയെ ഉപേക്ഷിക്കാൻ തോന്നിയില്ല. ഇത് കൂടെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ വേണം, രാത്രി കിടക്കുമ്പോൾ നമ്മൾ വേണം. നമ്മുടെ അടുത്ത് വന്ന് കിടക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇത് കളയാൻ തോന്നിയില്ല. നമ്മൾ പോകുന്നത് പട്ടിണിയും ചാവും.
ഈ കാലാവസ്ഥ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അപ്പോൾ ഏയ് ഒന്നും ഉണ്ടാവില്ല. തണുപ്പുണ്ടായാൽ മതി, എ സി ഉണ്ടായാൽ, ചൂടിന് എ സി വേണം, അത് കിടക്കും.
ഏ ഇവാനാണ്
വിവാഹം പേര്.
ബ്രീഡ് ഏതാ വരുന്നത്?
ബ്രീഡ് ഡൊമസ്റ്റിക് ബ്രീഡാണ്. ഖത്തറിൽ ഇപ്പോൾ അവിടെ വെറ്റിനെ ചെക്ക് ചെയ്തപ്പോൾ ഡൊമസ്റ്റിക് ബ്രീഡാണ്. നമുക്ക് ഒരു ദിവസം കിട്ടിയതാണ്, നമ്മൾ വാങ്ങിയതൊന്നുമല്ല. അതുകൊണ്ട് കറക്റ്റ് ബ്രീഡ് ഏതാണെന്ന് അറിയില്ല. നമ്മൾ ഒരു കൊല്ലമായിട്ട് വളർത്തുന്നു. അപ്പോൾ പിന്നെ അവിടെ വിട്ടിട്ട് പോകാൻ പറ്റിയില്ല, അത് മനസ്സ് അനുവദിച്ചില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. കുറച്ച് ആദ്യമൊന്നും മനസ്സിലാവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും എന്തൊക്കെ കാര്യങ്ങളാണ്. പിന്നെ അതൊന്ന് ക്ലിയറായി കിട്ടിയതിന് ശേഷം ബാക്കിയെല്ലാം ഈസി ആയിരുന്നു. ഇവിടെ പ്രൊസീജിയറൊക്കെ എളുപ്പമാക്കി എല്ലാം ഇവിടെ ചെയ്തു തന്നു. അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല.
കുഞ്ഞായപ്പം കിട്ടിയതാണല്ലേ?
അപ്പോൾ ഞാൻ ഇപ്പോൾ കിട്ടിയത് അച്ഛനാ കിട്ടിയത്.
ആർക്ക്, അച്ഛനാണോ മകനാണോ, ആർക്കാ കിട്ടിയത്? ഏഹ് അങ്ങനെ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ എങ്ങനെയാണ്?
ആ ആ അവിടെ ഞങ്ങളുടെ താമസ സ്ഥലത്ത് വന്ന് കരയുന്ന കേട്ടപ്പോൾ പോയി നോക്കിയതാണ്. അങ്ങനെ എടുത്തിട്ട് വന്നു.
ഫ്ലൈറ്റിൽ നിങ്ങളുടെ ഒപ്പം തന്നെയായിരുന്നു?
ആ, കൂടെ തന്നെ ഇരിക്കുന്നു.
ചേലക്കര സ്വദേശിയാണ് രാമചന്ദ്രൻ. നാട്ടിലേക്ക് തിരികെ വരുമ്പോൾ തനിച്ചാക്കി മടങ്ങാൻ തോന്നിയില്ല. പക്ഷെ എങ്ങനെ ഇവയെ കൂടെ കൂട്ടും? ഒടുവിൽ കൊച്ചി വിമാനത്താവളത്തിൽ സൗകര്യം ഒരുങ്ങിയതോടുകൂടി എല്ലാം എളുപ്പമായി. വളർത്തുമൃഗങ്ങളായാലും പാസ്പോർട്ടും മറ്റ് യാത്രാ നടപടികളുമെല്ലാം ആവശ്യമാണ്. എല്ലാം പൂർത്തിയാക്കിയ ശേഷമാണ് നാട്ടിലെത്തിയത്. വിമാനത്തിൽ കൊണ്ടുവരുന്ന മൃഗങ്ങളെ ഇവിടെ പരിശോധിച്ച് കുഴപ്പങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമേ പുറത്തിറങ്ങാൻ അനുവദിക്കൂ. ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ പതിനഞ്ച് ദിവസം ക്വാറന്റീനിൽ താമസിപ്പിക്കും. അതിനുശേഷം വീണ്ടും പരിശോധന നടത്തിയ ശേഷമേ ഉടമയ്ക്ക് വിട്ടുകൊടുക്കൂ. എന്നാൽ രാവിലെ പതിനൊന്ന് മണിക്ക് എയർ ഇന്ത്യ വിമാനത്തിൽ ഖത്തറിൽ നിന്നും വന്ന ഇവയ്ക്ക് അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രാമചന്ദ്രനൊപ്പം ചേലക്കരയിലെ വീട്ടിലേക്ക് ഇവ പോവുകയും ചെയ്തു.